ഹലോ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 ഏക്കർ 60 സെൻറ് സ്ഥലം, 4 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ 3 ഏക്കർക്ക് ആധാരമുള്ളൂ. കാലിയാക്കി എടുക്കുന്ന പറമ്പാണ്. റിസോർട്ട് ഹോം സ്റ്റേക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ ഇത്.
മെല്ലെ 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 എടുക്ക്, മെല്ലെ എടുക്ക്. എടുക്ക്. ആ റിസോർട്ട് പറ്റും, അതങ്ങനെ ആസ്വദിക്കാൻ.
ഇത് കണ്ടില്ലേ, ഇവിടുത്തെ മലൻ്റെ മോൾ ഭാഗമാണ് ഈ കാണുന്നത്. നാല് ചുറ്റോട് ചുറ്റും മലകളാണ് കേട്ടോ. നല്ല വ്യൂസ് ഉള്ള സ്ഥലമാണിത്. ഇതുള്ള 2-3 മലകളാണ് കാണുന്നത്. വയനാട് ചുരത്തിൻ്റെ ഭാഗം കാണാം, നോളജ് സിറ്റി. ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇനി നമ്മളെങ്ങനെ ഇറങ്ങിപ്പോകും താഴോട്ട്?
ആ കാണുന്നതാണ് കേട്ടോ റോഡ്. ഏകദേശം നമ്മളെ പറമ്പുമായിട്ട് 1/2 കിലോമീറ്റർ ദൂരമുണ്ട്.
കാണുന്ന ടാറിങ് റോഡിൽ നിന്ന് 1/2 കിലോമീറ്റർ ദൂരമുണ്ട്. അത് മെയിൻ റോഡാണ്. അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ചെറിയ റോഡായിട്ട് തിരിയാണ് പറമ്പിലേക്ക്. താഴത്തൊക്കെ നല്ല വീടുകളുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ വീടാണ്.
അതിന്റെ ഇടയിൽ കൂടാ.
ഈ കാണുന്നതാണ് നോളജ് സിറ്റി. അടിവാരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്.
ഇനിയില്ല, ഇനിയില്ല, കുറച്ചുകൂടി കിട്ടും.
അപ്പോൾ ഇതിന്റെ അപ്പുറം കണ്ടോ, ഇവിടെ ഒരു ഫാം റിസോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതെന്താ?
ഫാം റിസോർട്ടെല്ലാം കൂടിയായിട്ട് വരുന്നതാണിത്.
ഇതോ? ഇവിടെ ആരോ വരലുണ്ടോ?
അത് ഉണ്ടാക്കി പണി കഴിഞ്ഞില്ല.
ആ.
അതാദ്യം ഉണ്ടാക്കി വെച്ചോ. മറ്റുള്ള സ്ഥലം അവിടെ ബാക്കുന്ന ഇങ്ങനെ ഒരു.
ആട്ടങ്ങന്റെ.